കേരളത്തെക്കുറിച്ച് ആര് എന്ത് നെഗറ്റീവ് പറഞ്ഞാലും മറ്റുള്ള സംസ്ഥാനങ്ങൾക്കൊന്നുമില്ലാത്ത ചില പ്രത്യേകതകൾ നമ്മൾ കേരളത്തിലുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് കേരളത്തെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്നുണ്ട് കേട്ടോ. ഇത് പഴയതാണോ പുതിയതാണോ എന്നറിയില്ല. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ആ ഒരു ബസ്സുകാർക്ക് ഹൃദയത്തിൽ നിന്നുള്ളൊരു ബിഗ് സല്യൂട്ട് കൊടുക്കാൻ തോന്നി. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബസ് സ്പീഡിൽ വരികയാണ്, വടകര എന്നൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിതിൽ നിന്ന് മനസ്സിലായത് ആ ഒരു ബസ്സിൽ ആർക്കോ സീരിയസ് ആയിട്ട് എന്തോ ഒരു അസുഖം പറ്റി, അങ്ങനെ ആ ഒരു ബസ് നേരെ വിട്ടത് ഹോസ്പിറ്റലിലേക്കാണ്. അപ്പോൾ ആ ഒരു വ്യക്തിയെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. എന്തായാലും ഈ ഒരു ബസ്സിനെയും അതിൻ്റെ ആ ഒരു ഡ്രൈവർ ഉണ്ടല്ലോ, കൃത്യസമയത്ത് കൃത്യമായ ഇടപെടൽ നടത്തിയ ആ ഒരു ഡ്രൈവർ ഉണ്ടല്ലോ, ആ ഒരു കണ്ടക്ടർ ഉണ്ടല്ലോ, ബസ്സിലെ ജീവനക്കാരുണ്ടല്ലോ, അവർക്ക് എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട് കേട്ടോ. അവരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഇതാണ് എൻ്റെ കേരളം. എൻ്റെ കേരളം ഇങ്ങനെയാണ്. നമ്മുടെ കേരളത്തിൻ്റെ വില അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനത്ത് പോയി താമസിക്കണം, അല്ലെങ്കിൽ അവിടെയുള്ള ആളുകളോട് ചോദിക്കണം. അവർ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരും കേരളത്തിൻ്റെ വില എന്താണ്, എന്തുകൊണ്ടാണ് കേരളത്തെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് വിളിക്കുന്നത് എന്ന്. എന്തായാലും ഈ ഒരു വീഡിയോ ഒന്ന് മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.